തിരുവില്വാമലയുടെ ഹൃദയഭാഗത്ത് കുട്ടികൾക്കായി ഒരു വിനോദ കേന്ദ്രം. ആനമല ഹോം സ്റ്റേ പൊന്നോമനകൾക്കായി ഒരുക്കിയിരിക്കുന്നു വിപുലമായ പ്ലേ പാർക്ക്. കുട്ടികളുടെ മാനസികോല്ലാസത്തിനും വിനോദത്തിനും ഇനി തിരുവില്വാമലയിലേക്ക് ഏവർക്കും സ്വാഗതം. ആനമല home stay, Kattukulam, Thiruvilwamala.
Kodungallur Shoranur സംസ്ഥാന പാതയിൽ വടക്കാഞ്ചേരി ഓട്ടുപാറ പരുത്തിപ്പറയിൽ വാഹനാപകടം. നിയന്ത്രണം വിട്ട കാറ് ഇലക്ട്രിക് പോസ്റ്റിൽ ഇടിച്ചു കയറി. യാത്രക്കാർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. തിങ്കളാഴ്ച പുലർച്ചെ 5:30-യോടെയാണ് അപകടമുണ്ടായത്. ചെർപ്പുളശ്ശേരിയിൽ നിന്ന് പാലയിലേക്ക് പോവുകയായിരുന്ന കുടുംബം സഞ്ചരിച്ചിരുന്ന കാറാണ് അപകടത്തിൽപ്പെട്ടത്. ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് അപകട കാരണം. നിയന്ത്രണം വിട്ട കാറ് റോഡിന്റെ എതിർദിശയിൽ ഉണ്ടായിരുന്ന ഇലക്ട്രിക് പോസ്റ്റിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ പോസ്റ്റ് ഒടിഞ്ഞു വീണു. ഇതിന് സമീപത്തായി നിന്നിരുന്ന പൊതുമരാമത്തിന്റെ ദിശാ ബോർഡും അപകടത്തിൽ തകർന്നിട്ടുണ്ട്. അതേസമയം കാറിലുണ്ടായിരുന്ന രണ്ടുപേരും പരിക്കുകളില്ലാതെ രക്ഷപ്പെട്ടു. അപകടത്തെ തുടർന്ന് മേഖലയിൽ വൈദ്യുത ബന്ധം തകരാറിലായി. കെഎസ്ഇബി അധികൃതർ എത്തി വൈദ്യുത ബന്ധം പുനർസ്ഥാപിക്കുവാനുള്ള നടപടികൾ തുടങ്ങിയിട്ടുണ്ട്.